ബാൻഡ് വാദ്യത്തിനൊപ്പം എന്തുകൊണ്ട് പെൺകുട്ടികൾക്കും തുള്ളിക്കൂടാ? ഇതാണ് ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ്. അതായത് പള്ളിപ്പെരുന്നാളിന് ബാൻഡ് വാദ്യവുമായി അമ്പെഴുന്നള്ളിച്ച് കൊണ്ടുപോകുമ്പോൾ പുരുഷന്മാർ മാത്രമേ നൃത്തം ചെയ്യാൻ പാടുള്ളൂ, എന്തുകൊണ്ട് സ്ത്രീകൾക്കുമായിക്കൂടാ? പെൺകുട്ടികൾ ഇപ്പോൾ ഇതാ ട്രെൻഡായി ഏറ്റെടുത്തിരിക്കുന്നു. പ്രത്യേക യൂണിഫോമൊക്കെ ഇട്ട് ബാൻഡ് വാദ്യത്തിൽ ബാൻഡ് വാദ്യത്തിന് തൊട്ട് മുമ്പിൽ ആണുങ്ങൾ കഴിഞ്ഞാൽ പിന്നെ പെണ്ണുങ്ങളുടെ തുള്ളിച്ചാട്ടമാണ്. അവർ അങ്ങോട്ട് അടിച്ച് പൊളിച്ച് തകർക്കുകയാണ്. ഇതൊക്കെയല്ലേ സ്ത്രീ സ്വാതന്ത്ര്യം? എന്താ പുരുഷന്മാർക്ക് മാത്രമേ ബാൻഡ് വാദ്യത്തിന് മുമ്പിൽ തുള്ളിച്ചാടാൻ പറ്റുള്ളൂ, സ്ത്രീകൾക്കും ആയിക്കൂടെ? അതാണ് ഇപ്പോഴത്തെ തിരുനാളിന്റെ ട്രെൻഡ്. അങ്ങനെ ചെറുപ്പം പെൺകുട്ടികൾ വ്യത്യസ്തമായ യൂണിഫോമുകൾ അണിഞ്ഞ് ബാൻഡ് വാദ്യത്തിൻ്റെ ഒപ്പം തുള്ളി നൃത്തം ചെയ്തുകൊണ്ട് പള്ളിയിലേക്ക് അമ്പ് കൊണ്ടുപോകുന്നു. ഇത് ശരിയാണോ? അപ്പൊ ചിലരൊക്കെ പറയുകയാണ്, ഹോ കുടിച്ചു കൂത്താടി ആണുങ്ങൾ തുള്ളിയിരുന്ന സ്ഥലത്താണ് ഇപ്പത്തെ പെണ്ണുങ്ങളും തുടങ്ങി. ഇവരൊക്കെ ഒന്ന് വീശിയിട്ടായിരിക്കും, മിനിമം ഒരു ബീറെങ്കിലും വീശിയിട്ടായിരിക്കും തുള്ളുന്നുണ്ടാവുക. അപ്പൊ മറ്റു പലരും പറയുന്നത് ഇങ്ങനെ നൃത്തം ചെയ്യണമെങ്കിൽ മദ്യപിക്കണമെന്നൊന്നുമില്ല, അവർ അവരുടെ സന്തോഷത്തിന് നൃത്തം ചെയ്തോട്ടെ, അതിലിപ്പോ എന്താ ആർക്കാ കുഴപ്പം? എന്നാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഞാൻ ചോദിക്കുക, ആണുങ്ങൾ നൃത്തം ചെയ്യുന്നത് പോലെ പെണ്ണുങ്ങൾ നൃത്തം ചെയ്തു കൂടെ എന്ന് ചോദിക്കുന്നിടത്ത് സമത്വമുണ്ട്, ശരി, സമ്മതിച്ചു. പക്ഷെ ചോദ്യം ഇതാണ്, ആണുങ്ങൾ നൃത്തം ചെയ്യുന്നത് ശരിയാണോ എന്നാണ് എൻ്റെ ചോദ്യം. അതായത് വളരെ ഭക്തിയോടെ പഞ്ഞം, പട, വസന്ത എന്നീ രോഗങ്ങൾ വരുത്തരുതേ എന്ന് ദൈവത്തോട് വിശുദ്ധ സെബാസ്റ്റ്യനോസിന്റെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിച്ചുകൊണ്ട് പ്രദക്ഷിണമായി വിളംബരമായി ബാൻഡ് വായിച്ചുകൊണ്ട്, ശ്രദ്ധിക്കണേ, ഞാൻ പറഞ്ഞ വാക്ക് ശ്രദ്ധിക്കണേ, ആദ്യകാലങ്ങളിൽ അമ്പ് എഴുന്നള്ളിച്ച് പ്രദക്ഷിണമായി നാടിൻ്റെ അതിർത്തികൾ ചുറ്റിക്കൊണ്ട് പഞ്ഞം, പട, വസന്ത എന്നിവയിൽ നിന്ന് രക്ഷിക്കണേ എന്നുള്ള പ്രാർത്ഥനയ്ക്ക് ഇതാ അമ്പെഴുന്നള്ളിപ്പ് വരുന്നുണ്ട് എന്ന് മറ്റുള്ളവരെ അറിയിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന വിളംബര ഉപ വാദ്യമാണ് ഈ ബാൻഡ്. സിനിമാ പാട്ട് പാടാനുള്ളതല്ല, മറ്റുള്ളവർ അറിയണ്ടേ ഇതാ എഴുന്നള്ളിപ്പ് വരുന്നു. അതിനറിയിക്കുന്നതിന് വേണ്ടി പ്രത്യേക താളത്തിൽ ബാൻഡ് വായിച്ചുകൊണ്ട് കൊണ്ടു ചെല്ലുന്നതാണ് ഈ ഭക്തിയനുഷ്ഠാനം. ഇങ്ങനെ നമ്മുടെ യൂണിറ്റുകളിൽ പഞ്ഞം പട വസന്ത എന്നിവ വരാതിരിക്കുവാൻ വിശുദ്ധന്റെ കഴുന്ന് അല്ലെങ്കിൽ അമ്പ് എഴുന്നള്ളിച്ചു വെച്ചുകൊണ്ട് ബാൻഡുവാദ്യം കൊണ്ടുവരുമ്പോൾ ഇന്ന് പഞ്ഞവുമില്ല, പടയുമില്ല, വസന്തയുമില്ല. ആ ഒരു നിഗളിപ്പിൽ ബാൻഡുവാദ്യം ആദ്യം ഭക്തിഗാനങ്ങളിലേക്കും പിന്നീട് മെലഡി സോങ്ങുകളിലേക്കും അവസാനം സിനിമാ പാട്ടുകളിലേക്കും ഇപ്പോൾ ഡാൻസ് കളിക്കുന്ന രീതിയിലുള്ള പാട്ടുകളിലേക്കും മാറി എന്നുള്ളതാണ് ഒരു അപജയം. അങ്ങനെ പുരുഷന്മാർ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ആഘോഷം അതുപോലെ തന്നെ സ്ത്രീകളും ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഭക്തിയില്ല, ഇവിടെ പ്രാർത്ഥനയില്ല, ഇവിടെ ആകെയുള്ളത് വിളംബര ഘോഷയാത്രയ്ക്ക് പകരം സിനിമാ പാട്ടുകളുടെ അകമ്പടിയോടുള്ള കൂത്താട്ടം മാത്രമാണ്. ഞാനീ പറയുന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം. പുരുഷന്മാരെ പോലെ സ്ത്രീകൾ നൃത്തം ചെയ്യുന്നതിന് ഞാനെതിരല്ല. വേണമെങ്കിൽ തിരുനാളിനോടനുബന്ധിച്ച് എന്റർടൈൻമെന്റ് പ്രോഗ്രാമുകളായി ഗാനമേളയോ മറ്റെന്തോ വേണമെങ്കിൽ നടത്തിയിട്ട് ആരെ വേണമെങ്കിലും ചാടിക്കോട്ടെ, ഒരു കുഴപ്പവുമില്ല. അതൊരു പ്രോഗ്രാമാക്കി മാറ്റിക്കൊള്ളട്ടെ നീ. മറിച്ച് വിശുദ്ധമെന്ന രീതിയിൽ, ആരാധന എന്ന രീതിയിൽ, അല്ലെങ്കിൽ ഭക്തി എന്ന രീതിയിൽ കാണിച്ചു കൂട്ടുന്ന കോപ്രായം അത് ന്യായമാണെന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് ഞങ്ങൾക്കും ആയിക്കൂടാ എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീകളും കൂടി രംഗത്ത് വരുന്നതിലൂടെ മൊത്തം അപജയമായില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരിക്കലും ഒരു വൈദികനോട് പറഞ്ഞു, അച്ഛാ നമുക്ക് അമ്പെഴുന്നള്ളിപ്പിൻ്റെ ഒപ്പം ബൈബിളും കൂടി എഴുന്നള്ളിച്ചു കൊണ്ടുവരാം. അപ്പോൾ അച്ഛൻ പറഞ്ഞ മറുപടി, എന്തിനാണ് വെറുതെ കുറച്ച് കുടിയന്മാർക്കും കുറച്ച് കൊട്ടുകാർക്കും വേണ്ടി ബൈബിളിനെ കൂടി അപമാനിക്കാൻ വിട്ടുകൊടുക്കുന്നത്? ഒരു അച്ഛൻ ചോദിച്ച ചോദ്യമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് സ്ത്രീ സമത്വമൊന്നുമല്ല. ഇത് ഉണ്ടായിരുന്ന അപജയം സ്ത്രീ ജനങ്ങൾക്കിടയിലേക്ക് കൂടി കടന്നു ചെന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. കുറച്ചെങ്കിലും ഭക്തിയുണ്ടെങ്കിൽ, കുറച്ചെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തിരുനാൾ മനോഹരമായി ഭക്തിയോടെ നടപ്പിലാക്കുക. ഇനി ബാൻഡ് വാദ്യത്തിനൊപ്പം നൃത്തം ചെയ്യണമെങ്കിൽ അതിന് പ്രത്യേകം സജ്ജീകരിച്ചുകൊണ്ട് അതിനുവേണ്ടി മാത്രമായി പ്രോഗ്രാമായി നടത്തുക. ഇപ്പൊ ചില പള്ളികളിലൊക്കെ തിരുമുറ്റമേളം. എന്താണ് തിരുമുറ്റമേളം? പള്ളിക്ക് തിരുമുറ്റത്ത് രണ്ട് ബാൻഡ് വാദ്യക്കാർ രണ്ട് സെറ്റായി നിന്നുകൊണ്ട് മത്സരിച്ച് പാട്ട് പാടണം. അത് കണ്ട് ആളുകൾ തുള്ളുകയാണ്. തിരുമുറ്റമേളം, പേര് തിരുമുറ്റമേളം. ആ തിരുമുറ്റത്ത് എന്ത് ഭക്തിഗാനാണ് പാടുന്നത്? മത്സരിച്ച് പാടുമ്പോൾ ആ പാട്ടൊക്കെ മാറി സിനിമാ പാട്ടുകളിലേക്കും അതും അടിപൊളി നൃത്തച്ചുവടുള്ള പാട്ടുകളിലേക്കും എന്തിന് മറ്റു മതങ്ങളുടെ ഭക്തിഗാനങ്ങളിലേക്ക് വരെ മാറിപ്പോയിക്കൊണ്ടിരിക്കുക.
അതാണ് സംഭവിക്കുന്നത്. ഇതാണോ തിരുമുറ്റത്ത് പാടേണ്ട പാട്ടുകൾ? തിരുമുറ്റ മേളം എന്ന രീതിയിൽ തിരുമുറ്റത്ത് അമ്പു പെരുന്നാളിൻ്റെ ബാൻഡ് വാദ്യം വായിക്കുകയാണെങ്കിൽ നിങ്ങൾ ഭക്തിഗാനങ്ങൾ വായിച്ചോളൂ. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. പള്ളി പെരുന്നാളുകൾക്ക് പള്ളിയിൽ നിന്ന് പ്രദക്ഷിണം നാടിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇറങ്ങുമല്ലോ. അതിലൊരു പാട്ടെങ്കിലും സിനിമാ പാട്ട് പാടാറുണ്ടോ? അതെല്ലാം ഭക്തിഗാനത്തോടു കൂടി കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് വായിക്കുന്ന ബാൻഡ് വാദ്യക്കാർക്കറിയാം ഭക്തിയിൽ പാടാവൂ എന്നുള്ള കാര്യം. അപ്പോൾ മറ്റു പല രീതികളിലും ഭക്തി എന്ന രീതിയിൽ, വിശ്വാസം എന്ന രീതിയിൽ, മറ്റു പല രീതിയിലുമുള്ള ബാൻഡ് വാദ്യങ്ങൾ ശരിയാണോ എന്ന് നാം ചിന്തിക്കണ്ടേ? ബാൻഡ് വാദ്യത്തിന് നൃത്തം ചെയ്യുന്നതിനും ഞാനെതിരല്ല, നൃത്തം ചെയ്തോളൂ. പക്ഷെ വിശ്വാസത്തിന്റെ തലത്തിൽ നിന്ന് മാറ്റി അതൊരു പ്രത്യേകമായ ഒരു എന്റർടൈൻമെന്റ് പ്രോഗ്രാമായി നടത്തൂ. തിരുനാളിനനുബന്ധിച്ച് പള്ളിയിൽ ഗാനമേളയുണ്ട്, ബാൻഡ് വാദ്യമുണ്ട്, ആയിക്കോട്ടെ. പക്ഷെ അത് ഭക്തിയുമായി കൂട്ടിക്കുഴയ്ക്കല്ലേ എന്നാണ് എൻ്റെ എളിയ അഭ്യർത്ഥന. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.